ഹലോ, നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് aspirin എന്ന മെഡിസിനെ കുറിച്ചാണ്. Aspirin ഒരു നോൺ സ്റ്റെറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗാണ്. നമ്മുടെ ശരീരത്തിലുള്ള സൈക്ലോ ഓക്സിജനേസ് എന്ന് പറഞ്ഞ എൻസൈമിനെ aspirin ബ്ലോക്ക് ചെയ്യുകയും പ്രോസ്റ്റഗ്ലാൻഡിൻ്റെയും ത്രോംബോക്സിൻ എ ടുവിൻ്റെയും സിന്തസിസ് കുറയ്ക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷനും ക്ലോട്ടിങ് ഫോം ചെയ്യാനുള്ള ടെൻഡൻസിയും കുറയുന്നുണ്ട്. ഇനി ആസ്പിരിൻ്റെ റോൾ എന്താണ് പ്ലേറ്റ്ലെറ്റിൽ? സോ പ്ലേറ്റ്ലെറ്റിലുള്ള സൈക്ലോ ഓക്സിജനേസ് എന്ന് പറഞ്ഞ എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ത്രോംബോക്സിൻ എ ടുവിൻ്റെ ഫോർമേഷൻ അവിടെ നടക്കാതെ ആവുകയും പ്ലേറ്റ്ലെറ്റ് അഗ്രഗേഷൻ എന്ന പ്രോസസ്സ് നടക്കാതാവുകയും ചെയ്യുന്നു. There by clotting tendency കുറയുന്നു. സോ ഇതിന് ലൈഫ് സ്പാന് പ്ലേറ്റ്ലെറ്റിന് ന്യൂക്ലിയസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പുതുതായിട്ട് സൈക്ലോ ഓക്സിജനേസ് എൻസൈം സിന്തസൈസ് ചെയ്യാൻ പറ്റില്ല. സോ ഇറിവേഴ്സിബിളി aspirin ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു seven to ten days aspirin action ഉണ്ടാവും. സോ പ്ലേറ്റ്ലെറ്റിൻ്റെ anti platelet action for about seven to ten days ആണ് ലാസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്കൊരു ക്ലിനിക്കൽ റെലവൻസ് പറയാൻ പറ്റുന്നത്, ലോ ഡോസ് aspirin ആണെങ്കിൽ ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ആക്ഷൻ ആണ്, ഹൈ ഡോസ് ആണെങ്കിൽ analgesic, antipyretic and inflammatory action ആണ്. Then നമുക്ക് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, aspirin ഇറിവേഴ്സിബിളി ആണ് സൈക്ലോഓക്സിജനേസ് എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നത്. ബാക്കി എല്ലാ എൻസൈഡ്സും റിവേഴ്സിബിൾ ആയിട്ടുള്ള ഇൻഹിബിറ്റേഴ്സാണ്. നമ്മളിനി നമ്മളിനി ഡോസ് വൈസ് indications ആണ് നോക്കുന്നത്. ഒന്ന്, low dose aspirin seventy five തൊട്ട് hundred M G per day റേഞ്ചിലാണ് ഡോസ് വരുന്നത്. കോമൺലി യൂസ് ചെയ്യുന്ന seventy five or eighty one M G ആണ്. ഇൻഡിക്കേഷൻ ആൻറ്റി പ്ലേറ്റ്ലെറ്റ് എഫക്റ്റ് ആണ്. Uses prevention of myocardial infarction, prevention of ischemic stroke, post P C I stent placement, secondary prevention of cardiovascular disease, high risk patients, diabetes, hypertension, dyslipidemia. Moderate dose വരുന്നതാണ് three hundred to six hundred M G per dose. Indication mild to moderate pain, then fever in adults. അതിലൊക്കെയാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഹൈ ഡോസ് വരുന്നതാണ് two to four gram per day. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനാണ്. Rheuma rheumatoid arthritis, osteoarthritis, acute rheumatic fever, other inflammatory കണ്ടീഷൻസിലൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
അടുത്ത് നമ്മൾ നോക്കുന്നത് സ്പെഷ്യൽ ഡോസിംഗ് ആണ്. അക്യൂട്ട് എം ഐ ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ആൻറ്റിപ്ലേറ്റ്ലെറ്റ് ആക്ഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ വൺ സിക്സ്റ്റി തൊട്ട് three twenty five M G chewed once, അതാണ് അക്യൂട്ട് എം ഐയിൽ യൂസ് ചെയ്യുന്നത്. കവാസക്കി ഡിസീസ് ഇൻ ചിൽഡ്രനിലാണെങ്കിൽ high dose eighty to hundred M G per K G per day, അത് അക്യൂട്ട് ഫേസിലാണ്. ആൻറ്റിപ്ലേറ്റ്ലെറ്റ് ഫേസിൽ വരിക three to five M G per K G per day ആണ്, അത് ലോ ഡോസാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഡോസിങ് നമുക്ക് പഠിക്കാൻ കഴിയുക. അപ്പം ലോ ഡോസ് എപ്പോഴും ആൻറ്റി പ്ലേറ്റ്ലെറ്റും മോഡറേറ്റ് മോഡറേറ്റ് ഡോസ് എപ്പോഴും analgesic or antipyretic, high dose എപ്പോഴും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ഇനി എന്തൊക്കെയാണ് ആസ്പിരിൻ്റെ കോൺട്രാ ഇൻഡിക്കേഷൻസ്, ഏതൊക്കെ കണ്ടീഷനിലാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റാത്തതാണ്. First one, hypersensitive to aspirin or salicylate, aspirin induced asthma or N S A I D induced bronchospasm, active peptic ulcer diseases, then G I bleeding or bleeding disorder, for example hemophilia. അടുത്തത് severe renal failure, severe hepatic failure and children and adolescents with viral infections, the risk of Reye syndrome. Then uh, relative contraindications or use with caution, അതായത് ഒന്നാമത് history of peptic ulcer or gastritis, bronchial asthma, gout. Low doses reduces low dose reduces uric acid excretion. Then pregnancy, especially third trimester, uh, due to the premature closure of ductus arteriosus. Then elderly patients, uh, un- uncontrolled hypertension, then concurrent anticoagulant therapy. Then aspirin side effects ആണ് നമ്മൾ നോക്കുന്നത്. ജി ഐ സൈഡ് എഫക്റ്റ് ഒന്ന് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ അല്ലെങ്കിൽ എപ്പിഗാസ്ട്രിക് പെയിൻ, നോസിയ അല്ലെങ്കിൽ vomiting, peptic ulcer, G I bleeding, ഇതൊക്കെയാണ് ജി ഐ സൈഡ് എഫക്ട്സ്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഹെമറ്റോളജിക്കൽ സൈഡ് എഫക്ട്സ് ആണ്. Prolonged bleeding time, easy bruising and haemorrhage, haemorrhage due to platelet inhibition. Then respiratory side effects ഒന്ന് ബ്രോങ്കോസ്പാസം ആണ്, അതായത് aspirin induced asthma. Then അടുത്ത side effect hyper sensitivity reactions എന്തൊക്കെയെന്നാണ്. Rashes, urticaria, angioedema and anaphylaxis, ഇതൊക്കെ റെയർ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. Then C N S side effect, അതിന് ഫുള്ളായിട്ട് പറയുന്നത് സാലിസിലിസം എന്നാണ്. ഒന്ന് ടിനിറ്റസ്, അതായത് നമ്മുടെ ചെവിയിലെന്തോ സൗണ്ട് ഉണ്ടാകുന്നതാണ്, ഒരു സൗണ്ട് എഫക്റ്റ് വരുന്നതാണ്. ഡിസിനസ്, ഹെഡേക്ക്, അതുപോലെ confusion in high doses. Then metabolic disorder, respiratory alkalosis, metabolic acidosis, hypothermia, ഇതൊക്കെയാണ് മെറ്റബോളിക് ഡിസോർഡേഴ്സ്.
അടുത്ത് നമ്മൾ നോക്കുന്ന റീനൽ സൈഡ് എഫക്ട്സ് എന്തൊക്കെയെന്നാണ്. ഒന്ന്, റീനൽ ബ്ലഡ് ഫ്ലോ കുറയ്ക്കുന്നുണ്ട്, അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ സോഡിയം വാട്ടർ റിട്ടൻഷനും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. Then അടുത്ത് പ്രഗ്നൻസി റിലേറ്റഡ് ആണ്, ലേബർ പ്രൊലോങ് ചെയ്യുന്നുണ്ട്. Then premature closure of ductus arteriosus, decrease increase bleeding in mother and fetus. ഇതൊക്കെയാണ് side effects in pregnancy. Hepatic ആണ്, elevated in elevated liver enzyme, Reye syndrome. Then പീഡിയാട്രിക്കിൽ aspirin use ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നാണ് നമ്മൾ നോക്കുന്നത്. General rule, aspirin is contraindicated in children due to the risk of Reye syndrome, especially during viral infections, for example influenza and chicken pox. Why aspirin avoided in children എന്നാണ് നമ്മൾ നോക്കിയത്. Causes Reye syndrome, that is acute encephalopathy plus fatty liver, high risk when given for fever or in viral illness. When aspirin can be used in children? So എപ്പോഴാണ് സ്പെഷ്യൽ ഇൻഡിക്കേഷൻസിലാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഒന്നാമത് കവാസക്കി ഡിസീസ്, അവിടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫേസിൽ eighty to hundred M G per K G per day ആണ്, ഹൈ ഡോസാണ്. മെയിൻ്റനൻസ് ഫേസിൽ ലോ ഡോസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. Then അടുത്ത use juvenile idiopathic arthritis, then certain cardiac കണ്ടീഷൻസിലും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് കൊണ്ട് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുകയുള്ളൂ. Never recommend aspirin for fever in children. Check O T C combination products for hidden aspirin. So ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ please like, share and subscribe for more videos. Thank you all. Stay learning and stay healthy.